കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും രക്ഷിച്ച 21 നാവികരുമായി കപ്പൽ തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. സജോ ദേവസ്യയും അലി അക്ബർ ഷായും വിവരങ്ങളുമായുണ്ട്. സജോ, ഇപ്പോൾ നാവികരുടെ പ്രതികരണം നമ്മൾക്ക് ലഭിച്ചിരുന്നു. മുഴുവൻ നാവികരെയും ആയിട്ടുള്ള കപ്പൽ എത്തുകയാണല്ലോ അല്ലേ? ഇപ്പോൾ അവരുടെ പ്രതികരണം എന്നുള്ളത് നന്ദി പറയുന്ന പ്രതികരണമാണ് നമ്മൾ കണ്ടത്. എങ്ങനെ അപകടം സംഭവിച്ചു എന്നതിലൊരു വ്യക്തത വരുന്നുണ്ടോ?
സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ടീമായാണ് നാവികരെ, അതായത് കൊച്ചി തീരത്ത് പുറംകടലിൽ 38 നോട്ടിക്കൽ മൈൽ ദൂരം അകലെ അപകടത്തിൽപ്പെട്ട MSC Elsa എന്ന ചരക്ക് കപ്പലിൽ 24 ജീവനക്കാരെ ഇപ്പോൾ കൊച്ചി തീരത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. 3 പേരെ നാവികാസ്ഥാനത്ത് INS സുജാതയിലും ഒപ്പം 21 പേരെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ICG Arnavesh എന്ന കപ്പലിലും തീരത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അതായത് 24 ജീവനക്കാരും സുരക്ഷിതർ എന്നതാണ് പ്രധാനം. മോശം കാലാവസ്ഥയാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. 643 കണ്ടെയ്നറുകൾ ഈ അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്നു. അതിൽ 13 എണ്ണം അപകടകരമായ രാസവസ്തുക്കളുള്ളതാണ്. 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ട്. ഒപ്പം ഇതിലെ ഇന്ധനം കൂടി എടുത്ത് പരിശോധിച്ചാൽ 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ട് എന്നതാണ്. അവയുടെ കാര്യത്തിൽ അവിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ICG Saksham ഈ സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ട്. അതിലെ അപകട സാഹചര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനും വേണ്ടി എന്നതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. അപ്പോൾ ആ പ്രവർത്തനം, റിസ്ക് അനാലിസിസ് അടക്കമുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നു. അല്പസമയത്തിനകം തന്നെ തൊട്ടടുത്തുള്ള കോസ്റ്റ് ഗാർഡിന്റെ ജെട്ടിയിലേക്ക് 21 നാവികരെ, അതായത് കപ്പലിലെ ക്രൂ മെമ്പേഴ്സിനെ എത്തിക്കും എന്നതാണ്. അതേസമയം മറ്റിടങ്ങളിലേക്ക് തീരത്തേക്കടക്കം, അതായത് തോട്ടപ്പള്ളിയിൽ നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ ദൂരത്ത് മാത്രമാണ് ഈ കപ്പൽ മുങ്ങിയിരിക്കുന്നത്. അത് പൂർണ്ണമായും മുങ്ങി, കണ്ടെയ്നറുകൾ പലതും മുങ്ങി, പലതും ഒഴുകി നടക്കുന്നു. അതിൽ ഈ അപകടകരമായ കണ്ടന്റുള്ള രാസവസ്തുക്കളും മറ്റുമുള്ള കണ്ടെയ്നറുകൾ ഉണ്ട് എന്നത് ഒരു വശത്ത് നിൽക്കുന്നു. ഈ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും സുരക്ഷിതരാണ്. എല്ലാവരെയും ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഒപ്പം ഈ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ CEOയുടെയും ഒക്കെ ഒരു സംയുക്ത ബ്രീഫിംഗ് ഉണ്ടാകും. അതിലെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കും. കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടുകൂടിയാണ് ഏതെങ്കിലും നിലയ്ക്ക് ആ കപ്പലോ കണ്ടെയ്നറുകളോ നീക്കുക, സുരക്ഷിതമായി മാറ്റുക എന്നത് പ്രായോഗികമല്ലാതെ വന്നത് എന്നതാണ്. ഈ അപകടകരമായ രാസവസ്തുക്കളൊപ്പം അതിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡീസലും ഫർണസ് ഓയിലും ഒക്കെ ഉണ്ടാവാം, കൂടുതൽ പടരാതിരിക്കാനുമുള്ള മുൻകരുതലുണ്ട്. അത് ബൂം ചെയ്ത് മാറ്റേണ്ടതടക്കമുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഡോണിയർ എയർക്രാഫ്റ്റ് നിരീക്ഷണവും ICG Saksham, അതായത് കോസ്റ്റ് ഗാർഡിന്റെ ICG Saksham അവിടെയും നിരീക്ഷണം സമാനമായ രീതിയിൽ തുടരുന്നുണ്ട്. അതേസമയം നാവികരെ മുഴുവൻ തീരത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്.